മഴവില്ല്. രചന Karnan Suriyaputhran. അവതരണം shahul malayil. Editing Faisal C M Noonjeri. എന്നാൽ നീ ചെയ്ത് ഇച്ചിരി കൂടിപ്പോയി ആദി. ഔട്ട് ഹൗസിനകത്തെ ടേബിളിന് മുകളിൽ അത്താഴം നിരത്തിക്കൊണ്ട് രമ കുറ്റപ്പെടുത്തി. അതൊരു പെങ്കൊച്ചല്ലേ, നീ അതെങ്കിലും ഓർക്കണായിരുന്നു. ഞാനും തന്നെയാ രമേശ് പറയുന്നത്. വിഷ്ണു ആദിയുടെ തലയിലൊന്ന് കൊട്ടി. ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് ഇരിക്കുന്ന കണ്ടില്ലേ? അപ്പൊ ഇതോ ആദി തന്നെ കീഴ്ച്ചുണ്ട് കാണിച്ചു. പുലിയുടെ പോലത്തെ നഖം കൊണ്ട് അവൾ നടക്കുന്നത്. ഞാൻ പെട്ടി തയ്യാറാക്കി കാത്തിരിക്കുക ഇവിടെ നിന്ന് ഇറങ്ങാം. അഭിമന്യു സാറിനെ വിളിച്ചു നോക്കി, പക്ഷെ സാറിന് തൃശ്ശൂരിലെ ഏതോ കൂട്ടുകാരൻ മരിച്ചുപോയി. ഇങ്ങോട്ടൊന്ന് വരാൻ വേണ്ടി കാത്തിരിക്കാൻ ഞാൻ. അവളെ തള്ളിയതടക്കം തുറന്നു പറഞ്ഞിട്ട് ഞാൻ പോവും. അയ്യോ വേണ്ട, അതിനെ കാണിക്കില്ല ആദി. രമ തടഞ്ഞു. നീ തല്ലിയ കാര്യം വേദമോൾ ആരോടും പറഞ്ഞിട്ടില്ല. കവിളിലെ പാടുണ്ടപ്പോൾ ഞാൻ ഊഹിച്ചതാ. സുഭദ്രാമ അത് കാണാതിരിക്കാൻ അവൾ മേക്കപ്പ് കനത്തിലിട്ടിരിക്കുക. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഇങ്ങോട്ട് പോയിട്ടില്ലല്ലോ. അവള് പറയട്ടെ ചേച്ചി, എനിക്കൊരു ചുക്കൂല. അഹങ്കാരി. അവളുടെ സ്റ്റാറ്റസിന് ചേരുന്നവരോട് മാത്രം മാന്യമായിട്ട് പെരുമാറാൻ അറിയാം, ബാക്കിയുള്ളവരോട് അടിമകളോടെന്ന പോലെ. അവന്റെ മുഖത്ത് വെറുപ്പ് നിറഞ്ഞു. ചേച്ചി അവൾ ഇന്നും വഴക്ക് പറയുന്നുണ്ടല്ലോ. ഇവിടുത്തെ ഗാർഡനിൽ ജോലി ചെയ്യുന്ന കൃഷ്ണേട്ടൻ അവിടെ അപ്പൂപ്പന്റെ പ്രായം കാണില്ലേ? ആ പാവത്തിനെ പോലും വെറുതെ വിടാറില്ല. അങ്ങേരെല്ലാം കേട്ട് തലയും കുനിച്ച് നിൽക്കും. എടാ കുറേയൊക്കെ നിന്റെ തോന്നലാ. വിഷ്ണു ഇടപെട്ടു. എന്നെ കാണുമ്പോഴൊക്കെ ആ കുട്ടി വിഷയാറുണ്ടല്ലോ. എന്നാ നീ അവളെ കോളനി കൊണ്ടുപോയിക്കോ, എന്നിട്ട് ആ പൈപ്പിൻ ചോട്ടിൽ ഒരു അമ്പലം പണിത് അവിടെ പ്രതിഷ്ഠിക്ക്. ആദി, നീ ഞാൻ പറയുന്നത് കേൾക്ക്. രമാവന്റെ അരികിലിരുന്നു. ശരിയാണ്, വേദ ഒരു ദേഷ്യക്കാരി തന്നെയാണ്. അവൾക്ക് ഇഷ്ടമില്ലാത്ത ചെയ്യുന്ന കാണുമ്പോൾ പ്രതികരിക്കും. എനിക്കും കൃഷ്ണേട്ടൻ എന്നും വഴക്കിട്ടാറുണ്ട്. എന്നിട്ടും ഞങ്ങൾക്ക് സങ്കടമില്ലാത്ത എന്തുകൊണ്ടാണെന്നറിയും നിനക്ക്? ആദി രമയുടെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഈ വീട്ടിൽ ജോലിക്ക് വരുന്നത്. അന്ന് തൊട്ട് അവളെൻ്റെ സ്വന്തം മോള് തന്നെയാണ്. സുഭദ്രാമ സ്കൂളിൻ്റെ ചുമതലയുള്ളത് കൊണ്ട് എപ്പോഴും തിരക്കായിരിക്കും. വേദയുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഞാനായിരിക്കും. മിക്കപ്പോഴും അവൾ എന്നെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയിരുന്നു. അന്നിവിടുത്തെ ഡ്രൈവറായിരുന്നു കൃഷ്ണേട്ടൻ. വേദയെ സ്കൂളിലും ഡാൻസ് പഠിക്കാനെല്ലാം കൊണ്ടുവന്ന കൃഷ്ണേട്ടനാ. അവധി ദിവസങ്ങളിൽ കൃഷ്ണേട്ടനും വേദയും മുറ്റത്ത് ഓടിക്കളിക്കുന്നത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. രമയൊന്ന് വിശ്വസിച്ചു. നന്നായി ഡാൻസ് ചെയ്യും, ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ പഠിക്കാനും മിടുമിടുക്കി. അവൾക്ക് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം ശ്രീധരേട്ടനോടായിരുന്നു. പൊതുവെ പെൺമക്കൾക്ക് അച്ഛന്മാരുടെ ഇഷ്ടക്കൂടുതൽ ഉണ്ടാവുമല്ലോ. ശ്രീധരേട്ടൻ അവൾ കൈവെള്ളയിലെന്ന പോലെ ആ വലുതാകുമ്പോഴും കൊണ്ടുനടന്ന് അവളുടെ ഒരു ആഗ്രഹത്തിന് എതിരുന്നില്ല. വേദ ബിൽഡേഴ്സ് ഒരുപാട് വളരണമെന്നും വേദ അതിൻ്റെ തലപ്പത്തുണ്ടാവണമെന്നും അദ്ദേഹം സ്വപ്നം കണ്ടു. രമയുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ ഉമ്മറത്ത് ശ്രീധരേട്ടനെ വെള്ളമൊതിപ്പിച്ച് കിടത്തിയാണ്ട് വേദ തളർന്നു വീണെൻ്റെ മടിയിലേക്ക്. ആ ഷോക്കിൽ നിന്ന് പുറത്തു വരാൻ ഒരുപാട് കാലം വേണ്ടി വന്നവൾക്ക്. നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ഒരാളുടെ വേർപാട് ജീവിതത്തെ തന്നെ മാറ്റുവാതി. ആ ഒരു സാരിത്തുമ്പ് കൊണ്ട് കണ്ണുനീർ തുടച്ച്. അവളൊരു പാവം കുട്ടിയാ. അച്ഛനെന്ന ലോകം പെട്ടെന്ന് നഷ്ടമായപ്പോൾ അവൾ തനിക്ക് ചുറ്റൊരു വട്ടം വരച്ച് അതിനുള്ളിൽ ഒതുങ്ങി. മനസ്സിന്റെ സങ്കടം ആരും കാണാതിരിക്കാൻ അവളണിഞ്ഞ മുഖംമൂടി മാത്രമാണ് ദേഷ്യം. അവളറിയുന്ന ആർക്കും അതിൽ പരാതി ഉണ്ടാവില്ല. ശ്രീധരേട്ടന്റെ മരണശേഷം ഡ്രൈവിംഗ് ജോലി മതിയാക്കി വീട്ടിലൊതുങ്ങിക്കൂടിയ കൃഷ്ണേട്ടനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്ന വേദമോള. വണ്ടി ഓടിക്കുന്നില്ലേ വേണ്ട, എന്തെങ്കിലും ചെയ്ത് കൂടെ ഉണ്ടായാൽ മതി എന്ന് അവൾ പറഞ്ഞു. ആദി, വിഷ്ണു നിന്നോട് ദേഷ്യപ്പെടുകയോ വഴക്ക് പറയുകയോ ചെയ്താൽ നീ അവനെ വെറുക്കുവോ?
ആദി ഇല്ലെന്ന് തലയാട്ടി. അതിന് കാരണം നിനക്ക് വിഷ്ണുവിനെ ഇഷ്ടമായതുകൊണ്ടല്ലേ? ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ്. അടച്ചിട്ട മുറിയിൽ ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ഒന്ന് കരയ പോലും ചെയ്യാതിരുന്ന വേദ ഇങ്ങനെ മാറ്റിയെടുക്കാൻ ഒത്തിരി കഷ്ടപ്പെട്ടതാ. ഇവിടെ നിന്ന് അവൾക്ക് ഭ്രാന്ത് പിടിച്ചേക്കെന്ന് പേടിച്ചിട്ടാ സുഭദ്രാമ്മ അവളെ ബാംഗ്ലൂരിലേക്ക് മാറ്റിയത്. താനൊരു ധൈര്യശാലിയാണെന്നും തന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ലെന്നും മറ്റുള്ളവർ ചിന്തിക്കാൻ വേണ്ടി അവൾ അഭിനയിക്കുന്നു. അല്ല നീ കരുതുന്ന പോലെ പണത്തിന്റെ അഹങ്കാരം കാട്ടുന്നല്ല. മനസ്സ് വല്ലാതെ കലങ്ങുമ്പോഴാണ് അവൾ തറവാട്ടിൽ പോയി കുറച്ചേരം ഇരിക്കുന്നത്. അവിടെ കുട്ടിക്കാലം മുതലുള്ള കുറേ നല്ല ഓർമ്മകളുണ്ട്. ആദി നിശബ്ദനായി കേൾക്കുകയാണ്. തൻ്റെ അമ്മയുടെ നേരെ മരണം എപ്പോൾ വേണമെങ്കിലും വന്നേക്കാമെന്ന് അവൾക്കറിയാം. പിന്നെ ഒരു കൊച്ചു പെണ്ണ് ബിസിനസ് ചെയ്യുന്നതിൽ അസൂയ കൊണ്ട് അതെങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന ശത്രുക്കളും ഒരു കൂടപ്പിറപ്പോ സഹായിക്കാൻ മറ്റു കുടുംബക്കാരോ ഇല്ല. ഈ അവസ്ഥയിലൊരു പെണ്ണിന് മറ്റുള്ളവരെ പോലെ പെരുമാറാൻ കഴിയില്ലല്ലോ. രമ എഴുന്നേറ്റു. അവളുടെ കൂടെ പോകുമ്പോൾ നിന്റെ ആഹാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചില്ലെന്ന് അവളുടെ തെറ്റ് തന്നെയാണ്. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചാണെന്ന് കരുതി വിട്ടേക്ക്. നിങ്ങൾ അഭിമന്യു സാർ എന്തിനാണ് ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് വേദക്കറിയില്ലെങ്കിലും എനിക്കറിയാം. സാറിന് അത്രയും വിശ്വാസമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ചെയ്ത്. നീ പോയാൽ വേറെ ആരെങ്കിലും വരും. പക്ഷെ അവർ നിങ്ങളെപ്പോലെ ആത്മാർത്ഥമുള്ളവരാവണമെന്നില്ല. തൽക്കാലം കുറച്ചാളെങ്കിലും ഇവിടെ നിൽക്ക്. ഇപ്പൊ പോകാനുള്ള തീരുമാനം മാറ്റിയാൽ മതി. നിന്റെ ചേച്ചി പറയുന്നതാണെന്ന് കരുതിയാൽ മതി. ആദിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. ശരി, നിങ്ങൾ ഭക്ഷണം കഴിക്ക്. തറവാട്ടിൽ വെച്ചുണ്ടായ സംഭവം മറന്നേക്ക്. അതിന്റെ പേരിൽ അവൾ നിന്നോട് പ്രതികാരം ചെയ്യാനൊന്നും പോകുന്നില്ല. രമ പുറത്തേക്കിറങ്ങി ഡോറടച്ചു. ഇപ്പൊ എങ്ങനെയുണ്ട്? എടാ, കാരെറിയാതെ എടുത്തിയാഴുന്നത് മനസ്സിലായോ? ഇപ്പൊ നിന്റെ ദേഷ്യം കുറഞ്ഞോ? കുറ്റബോധം തോന്നില്ലേ? ഒവ്, തോന്നുന്നുണ്ട്. കുറ്റബോധമല്ല, നീ ജരാസന്ധവതെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ അവിടെ ഒരു കാലിനെ ചവിട്ടി പിടിച്ച് മറ്റേ കാല് വലിച്ചു കീറിയാണ്ട് പീസാക്കാൻ തോന്നുന്നുണ്ട്. എന്റെ നേരെ കയ്യോങ്ങി അവളെ ഞാനെടുത്ത് ഒക്കത്തിരുത്തുന്ന കരുതിയോടാ. ഈ മോൻ നന്നായി നീ ഞാനൊരു വിട്ടി. വിഷ്ണു അരിശത്തോടെ പപ്പടം ചോറിൽ പൊടിച്ചു ചേർത്തു. അവനോട് അങ്ങനെ പറഞ്ഞെങ്കിലും ആദിയുടെ ഉള്ളിൽ എന്തിനോ ഒരു നൊമ്പരം മുളപൊട്ടിയിരുന്നു. അച്ഛൻ്റെ മടിയിലിരുന്ന് കഥകൾ കേൾക്കുന്ന, ആ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന, അച്ഛൻ്റെ കയ്യിൽ തൂങ്ങി നടക്കുന്ന ഒരു കൊച്ചു പെൺകുഞ്ഞിന്റെ രൂപം അവൻ മനസ്സിൽ വരച്ചെടുത്തു. തന്റെ സൂപ്പർ ഹീറോ ആയ അച്ഛൻ അകാലത്തിൽ മരിച്ചെടുക്കുന്നത് കാണേണ്ടി വന്നപ്പോൾ അവൾ അനുഭവിച്ച ഹൃദയവേദന എത്ര കഠിനമായിരിക്കും. അവളൊന്ന് കൈവീശിയതേയുള്ളൂ. പക്ഷെ താനോ തഴമ്പിച്ച കൈകൊണ്ട് ആ മൃദുലമായ കരണ താഞ്ഞടിച്ച്. ആ നേരത്ത് അവൾ അച്ഛനെ ആയിരിക്കില്ലേ ഓർത്തിട്ടുണ്ടാവുക. എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഒരുത്തനും ദേഹത്ത് തൊടില്ലായിരുന്നു എന്ന് ചിന്തിക്കില്ലേ. ആഹാരം തൊണ്ടയിൽ നിന്നിറങ്ങാതായപ്പോൾ അവൻ എഴുന്നേറ്റ് പാത്രങ്ങൾ കഴുകി വെച്ച് ബെഡിൽ കിടന്നു. എന്ത്, നിനക്കിപ്പോ വിശപ്പുണ്ടാവില്ലാതായോ? വിഷ്ണുവിന്റെ ചോദ്യത്തിനവൻ മറുപടി പറഞ്ഞില്ല. അടികൊണ്ട് നിലത്തേക്ക് വീഴുന്ന വേദനയാണ് കണ്ണടയ്ക്കുമ്പോൾ തെളിയുന്നത്. ഒരു പെണ്ണിനെ തല്ലാൻ തനിക്ക് എന്താ അവകാശം? ജോലി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മതിയാക്കി പോണായിരുന്നു. മൊബൈൽ വൈബ്രേറ്റ് ചെയ്തപ്പോൾ ആദി എടുത്തു നോക്കി. ആര്യന്റെ നമ്പർ. അവൻ പതിയെ ഫോണുമായി മുറ്റത്തേക്ക് ഇറങ്ങി. ആദി, എന്തൊക്കെയുണ്ട് വിശേഷം? പ്രത്യേകിച്ചൊന്നുമില്ല സാർ. ഏൽപ്പിച്ച ജോലി നീ തുടങ്ങിയോ? ഇത് പൂ പറിക്കുന്ന പോലെ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, സമയമെടുക്കും. ഇനി അഡ്വാൻസ് വാങ്ങി ഞാൻ പറ്റിക്കാണെന്ന് തോന്നുമെങ്കിൽ എല്ലാം അവിടെ നിർത്താം. കാശ് തിരിച്ചു തന്നാൽ നിങ്ങളുടെ പ്രശ്നം തീരുമല്ലോ. ഏയ് നോ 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 നോ, അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിച്ചതാ. ഇപ്പൊ തോന്നുന്നു നമ്മളത് നല്ലൊരു ചാൻസാണ് മിസ് ചെയ്തെന്ന്. ആ ഗുണ്ടകൾ ആക്രമിക്കുകയും നീ അവരെ തിരിച്ചടിച്ച് വേദ രക്ഷിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അവളുടെ മനസ്സിൽ നിന്നോടൊരു മതിപ്പുണ്ടായേനെ. അതിൽ പിടിച്ചു കയറിയാൽ മതിയായിരുന്നല്ലോ. ഓവ, അവള് സിനിമയിലെ നായികയൊന്നുമല്ല. കൂടിപ്പോയാൽ എനിക്ക് നല്ല ടിപ്പ് വരും. അല്ല കെട്ടിപ്പിടിച്ച ഉമ്മക്കൊന്നുമില്ല. അതും പോരായിട്ട് അഭിമന്യു സാറ് കാര്യം അറിയും. അതോടെ സാറിൻ്റെ അച്ഛൻ്റെ കണ്ടകശനി തുടങ്ങുകയും ചെയ്യും. മേലാൽ ഇമാതിരി വിവരക്കേട് കാണിക്കരുതെന്ന് സാറിൻ്റെ അച്ഛനോട് പറഞ്ഞേക്കണം. ഷുവർ ആദി, സന്തോഷ വാർത്തയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. ലൈൻ കട്ടായി. അവൻ തിരികെ ഔട്ട് ഹൗസിൽ കയറി. വിഷ്ണു കിടന്നു കഴിഞ്ഞിരുന്നു. ആരാടാ വിളിച്ചത്? അതൊരു പരിചയക്കാരനാ. ആദി, നാളെ എനിക്ക് സുഭദ്രമ്മയുടെ ലീവ് വന്നു. ഞാൻ കോളനിക്ക് പോകുന്നുണ്ട്, നീ വരുന്നോ? എനിക്കതിന് ലീവൊന്നുമില്ല. ആ പിശാചിന് പുലർച്ചെ കോഴിക്കോട് പോകണം പോലും. അവിടെ ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ട്. ആദ്യം അലമാര തുറന്നൊരു പൊതിയെടുത്ത് വിഷ്ണുവിന് നേരെ നീട്ടി. അവനത് വാങ്ങി. ഇതെന്താടാ? പൈസയാ അച്ഛനോടത്തേക്ക്. എവിടുന്നാടാ ഇത്രയധികം പൈസ? ഞാൻ കള്ളനോട്ടടിക്കുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. എന്തേ അപ്പം നിന്നാ പോരെ, കുഴിയണോ? വിഷ്ണു സംശയത്തോടെ അവനെ നോക്കി. പിന്നെ ആ പൊതി തന്റെ ബാഗിൽ വെച്ചു. എന്നാലും ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? കുറച്ച് നാളുകൾക്കുള്ളിൽ അഭിമന്യു സാറിന് വേണ്ടപ്പെട്ട മൂന്നാളുകളെ കൊല്ലപ്പെട്ടെന്ന് കൃഷ്ണേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങേർക്ക് ഇതിനു മാത്രം ശത്രുക്കളുണ്ടോ ആദി? ഉണ്ടാവും. ഒരു കാലത്ത് നാട് മൊത്തം വിറപ്പിച്ചവനല്ലേ. അന്ന് ബാക്കിയായ ആരെങ്കിലും ആവും. ആദ്യം ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നു. നമ്മളെയും തൊട്ടോടാ. ചിലപ്പോ ഈ പിശാചും സുഭദ്രാമയോടോ അഭിസാറിന് വേണ്ടപ്പെട്ടവരാണല്ലോ. അടുത്ത ലക്ഷ്യം ഇവരാണെങ്കിൽ മിക്കവാറും എന്നെ നിന്നെ കഥ കഴിയും. വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിച്ചോടാ. എപ്പോഴാ പാണ്ടിലോറി നെഞ്ചത്തോട്ട് കയറുകയെന്നറിയില്ല. ഏ ചുമ്മാ പേടിപ്പിക്കാടാ കോപ്പ്. വിഷ്ണു ചുമര് നേരെ തിരിഞ്ഞിടന്നു. Aluva K S R T C bus സ്റ്റാൻഡിൽ നിർത്തിയിട്ട് അഭിമന്യുവിന്റെ പ്രാഡോക്കരികിൽ ഒരു ജീപ്പ് വന്ന് നിന്നു. അതിൽ നിന്ന് ഒരാളിറങ്ങി പ്രാഡോയിൽ കയറി. എന്താ ആന്റണി? അഭിമന്യു ചോദിച്ചു. നിന്റെ ഊഹം ശരിയാ അഭി, ഞാൻ അന്വേഷിച്ചു. ആ തൃശ്ശൂർക്കാരൻ ചെക്കനെ അമ്മായിയപ്പനെ തീർക്കാൻ വേണ്ടി ചെയ്ത് തന്നെയാ. പട്ടാപ്പകൽ അവരുടെ ബൈക്ക് ഇടിച്ച് തെറിപ്പിച്ച് ഇന്നോവ നിർത്താതെ പോയി. സംഭവം കണ്ട നാട്ടുകാർ കാരണം നമ്പർ പോലീസുകാർക്ക് കൊടുത്താ. പക്ഷെ അത് ഫേക്കാണ് പോലും. ആ ഭാഗത്ത് സർവൈലൻസ് ക്യാമറകളൊന്നും വർക്കല്ലാന്നറിയുന്ന ആരോ ആണ്. ആന്റണിയെ നിർത്തി. സേതു പറഞ്ഞിട്ട് അവൻ നിന്റെ പുറകെ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. ആരെ അവൻ കണ്ടുപിടിച്ചിരുന്നു. അതാരാണെന്ന് അവൻ്റെ അമ്മായി അച്ഛനും അറിയാം. ഇത് ആക്സിഡന്റ് ആവും മുമ്പ് അവനൊരു ഫ്രണ്ടിനോട് പറഞ്ഞ സേതു വേണ്ട വേണ്ട ആളെ കിട്ടിയെന്നും ആളെ ചെറായി ബീച്ചിൽ വെച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പ് കണ്ടെന്നും. സത്യമാണ് ആന്റണി? അഭിമന്യു വിശ്വാസം വരാത്ത പോലെ ചോദിച്ചു. അതേടാ, പക്ഷെ ഡീറ്റെയിൽസ് ഒന്നും ഫ്രണ്ടിനും അറിയില്ല. എനിക്ക് അണ്ണനോടും സംസാരിക്കാൻ പറ്റുമോ? ഒരു രക്ഷയില്ല അഭി. അവൻ്റെ തലക്കാ പരിക്ക്. ബോധം തെളിയോ ഇല്ലെന്ന് പോലും ഡോക്ടർമാർക്ക് ഉറപ്പില്ല. എടാ, അവൻ്റെ ഫോൺ ചെക്ക് ചെയ്തെന്തെങ്കിലും അറിയാൻ പറ്റുമായിരിക്കും. നീ അടുത്ത പോലീസുകാരോടൊന്ന് മുട്ടി നോക്ക്. അതൊക്കെ ഞാൻ ശ്രമിച്ചു, പക്ഷെ ഫോൺ മിസ്സിങ്ങാ. അഭിമന്യു നെറ്റിയുടെ ഇരുവശങ്ങളിലും വിരൽ അമർത്തി പിടിച്ചു. സേതുവിൻ്റെ ഫോണും കിട്ടിയില്ല, ഇപ്പൊ കണ്ണൻ്റെയും. നന്നായി കളി അറിയാവുന്ന ആരാണല്ലോ പുറകില്.
അവന്റെ ഫോൺ ശബ്ദിച്ചു. ഷെബിനാമീതായിരുന്നു. മാഡം പറഞ്ഞോ. കൂട്ടുകാരനെ ചിതക്ക് തീ കൊളുത്തു മുമ്പ് നിനക്ക് ആലുവയിൽ എന്താ പണി? ഒരാളെ കാണാമെന്നാ. എന്തിനാ? അവനെ നിന്റെ ശത്രുക്കൾ തീർക്കാൻ വേണ്ടിയാണോ? ഞാൻ എവിടെ പോകുന്നു എന്ത് ചെയ്യുന്നതൊക്കെ മാഡം ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? ഈ ശുഷ്കാന്തിയും വെച്ച് എന്നെ ഒന്ന് സഹായിച്ചൂടെ? ഒരു ഭീരുവിനെ പോലെ ഒളിഞ്ഞിരുന്നതിനോട് യുദ്ധം ചെയ്യുന്നവനെ കണ്ടെത്തി തരണം, പറ്റുമോ? കൊലപാതകം ഉൾപ്പെടെ പതിനെട്ട് ക്രിമിനൽ കേസുകളിൽ പ്രതി, പോലീസിന്റെ സ്ഥിരം തലവേദന, ചാലക്കുടിക്കാരൻ സേതു. ആർക്കു മുമ്പിലും കീഴടങ്ങാത്ത അവൻ തന്റെ കൂട്ടുകാർ അഭിമന്യുവിന്റെ വാക്കുകൾക്ക് വഴങ്ങി എല്ലാം നിർത്തി ഒതുങ്ങിക്കൂടുന്നു. പകരം കാശിനു വേണ്ടി എന്ന് ചെയ്തിരുന്ന സേതുവിനെ അഭിമന്യു തൃശ്ശൂരിലെ ഒരു ബിസിനസ്സുകാരനാക്കി. ഭൂതകാലത്തിന്റെ ചീത്തപ്പേരുള്ളതുകൊണ്ട് തന്നെ സേതുവിനെ ആരും എതിർത്തില്ല. അന്നുവരെ സേതുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ഗുണ്ടകളൊക്കെ സ്റ്റാഫ് എന്ന പേരിൽ അറിയപ്പെട്ടു. വേദാ ഗ്രൂപ്പിന് തൃശ്ശൂർ ജില്ലയിൽ വളരാനുള്ള സഹായങ്ങളെല്ലാം ചെയ്തതും സേതു ആയിരുന്നു. അഭിമന്യുവിൻ്റെ അത്ര സ്മാർട്ട്, ഇന്റലിജന്റ്, അതുപോലെ തന്നെ മനക്കെട്ടിയുള്ള ചെറുപ്പക്കാരൻ. അങ്ങനെയുള്ളൊരുത്തനെ കൊന്നു തള്ളണമെങ്കിൽ നിന്റെ ശത്രു നിന്നേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്നവനാണ് അഭി. ഷെബിനെ ചിരിച്ചു. എന്നാലും ഞാൻ ഹെൽപ്പ് ചെയ്തില്ലെന്ന് വേണ്ട. സൈബർ സെല്ലിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയതാ. കണ്ണന് മുമ്പിൽ ഒരു കോൾ വന്നിരുന്നു ഇടുക്കിയിൽ നിന്ന്. അതിനുശേഷം കണ്ണൻ സേതുവിനെ വിളിച്ചു. അവർ സംസാരിച്ചുകൊണ്ട് സേതു നിന്നെയും വിളിച്ചിട്ടുണ്ട്, പക്ഷെ നീ എടുത്തിട്ടില്ല. നീ തിരിച്ചു വിളിച്ച സമയത്ത് സേതു കൊല്ലപ്പെട്ടിരിക്കാം. കാരണം അത് കഴിഞ്ഞ് കുറച്ചു നേരത്തിനുള്ളിൽ സേതുവിൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയി. കണ്ണനെ ആക്സിഡൻ്റായി കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഫോണും സ്വിച്ച് ഓഫ്. എന്ന് വെച്ചാൽ ആക്സിഡന്റ് സ്പോട്ടിൽ നിന്ന് ആരോ ആ ഫോൺ എടുത്തിട്ടുണ്ട്. ഇടുക്കിയിൽ നിന്ന് വിളിച്ച ആരാണെന്നറിയോ മേഡം? മണികണ്ഠൻ എന്നയാളുടെ പേരിലെ സിമ്മ്. പിന്നെ വേറെ ഇൻഫോർമേഷൻ കൂടിയുണ്ട്. കണ്ണൻ അന്വേഷിക്കുന്ന ഒരാളെ ചെറായി ബീച്ചിൽ വെച്ച് സുകുമാരൻ, അതായത് കണ്ണൻ്റെ ഫാദറിലോ കണ്ടിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു മേഡം. വേറെന്തെങ്കിലും? ഇല്ല. പക്ഷേ ഇടുക്കിയിൽ നിന്ന് വിളിച്ച ആൾക്ക് ഡീറ്റെയിൽസ് അറിയാമായിരിക്കും. അതാരാണെന്ന് കണ്ടുപിടിക്കണം. ആ നമ്പർ നിനക്ക് അയച്ചു തരാം. ഞാൻ ഒഫീഷ്യലായിട്ട് നീങ്ങുമ്പോഴേക്കും കുറേ ടൈം എടുക്കും. അല്ലെങ്കിൽ ഇവിടെ ദിവസം ഒരുപാട് ജോലിയുണ്ട്. ഞാൻ നോക്കിക്കോളാം മേഡം. ഇത് എൻ്റെ ആവശ്യമായി പോയില്ലേ? ഓക്കെ, ബട്ട് ഇനി ഇതിൻ്റെ പേരിൽ ആന കരിമ്പുതോട്ടത്തിറങ്ങിയ പോലെ നിൻ്റെ പണ്ടത്തെ അഭ്യാസങ്ങളൊന്നും വേണ്ട. സ്വാമിയുടെ അവസ്ഥ ഇനി ഒരാൾക്ക് ഉണ്ടാവരുതെന്ന് കരുതി മാത്രം സഹായിക്കുന്നതന്നേ ഉള്ളൂ. ഗ്യാരണ്ടി ഒന്നും തരാൻ പറ്റില്ല. സ്വാമിയുടെയും സേതുവിൻ്റെയൊക്കെ ചോരയ്ക്ക് ഞാൻ കണക്ക് ചോദിക്കാതിരിക്കുന്നത് മാഡത്തിന് തോന്നുന്നുണ്ടോ? അബി, ഞാൻ പറഞ്ഞല്ലോ, സേഫ്റ്റി നോക്കാൻ വേണ്ടി നിനക്ക് പുറകെ വരുന്നതിനെ കണ്ടെത്താൻ ഞാൻ ശ്രമിക്കുന്നത്, റിവെഞ്ചിന് വേണ്ടിയിട്ടല്ല. മാഡം പേടിക്കണ്ട, മാഡം പേടിക്കണ്ട. ഷെബിനാമീദ് I P എസിന്റെ കൃത്യനിർവഹണത്തിനൊന്നും ഞാൻ തടസ്സമായിട്ട് വരില്ല. വെച്ചോട്ടെ, പിടിപ്പത് പണിയുണ്ടേ. ആ നമ്പരൊന്ന് അയച്ചു തന്നേക്ക്. അവൻ ഫോൺ പോക്കറ്റിലിട്ടു. ആന്റണി, നീ ഇറങ്ങിക്കോ. ഇടുക്കിയിൽ നിന്ന് കണ്ണനെ വിളിച്ച് ആരാണെന്ന് കണ്ടുപിടിക്കണം. ഇനി അതാണൊരു വഴി. ഇടുക്കിയിൽ നിനക്കതിനാരും ശത്രുക്കളില്ലല്ലോ. അഭിമന്യു ചിരിച്ചു. പറയാൻ പറ്റില്ലടാ, നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ആരെങ്കിലും ആയിരിക്കാം. നീ ഒന്ന് കരുതിയിരുന്നോ? സേതുവിന് സംഭവിച്ച് ഇവിടെ ആവർത്തിക്കരുത്. അതോർത്ത് ഇനി ടെൻഷൻ അടിക്കണ്ട. ആദ്യം ആളെ പൊക്ക്. എല്ലാം ചേർത്ത് അവൻ്റെ നെറുകന്തലേ നമുക്ക് ആണിയടിക്കാം. ആന്റണി പുറത്തേക്ക് ഇറങ്ങി ഡോറടച്ചും അഭിമന്യു വണ്ടി മുന്നോട്ടെടുത്തു. മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അവൻ ഫോൺ എടുത്ത് നോക്കി. ഷെബിന മണികണ്ഠന്റെ നമ്പർ വാട്സാപ്പിൽ അയച്ചതാണ്. അവൻ ആ നമ്പറിലേക്ക് വിളിച്ചു. കുറേ നേരത്തെ ശ്രമത്തിനോടിൽ അപ്പുറത്ത് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, മണികണ്ഠനല്ലേ?
അഭിമന്യു ആകാംക്ഷയോട് ചോദിച്ചു. ഈ ഫോൺ എന്റെ കടയിൽ ആരോ മറന്നു വെച്ചാ സഹോദര. ആരെങ്കിലും വിളിച്ചാൽ കൊടുക്കാന്ന് കരുതി. അങ്ങോട്ട് ആരെങ്കിലും വിളിക്കാന്ന് വെച്ചതിന് ലോക്കുണ്ട്. നിങ്ങളെ ഇങ്ങോട്ട് വിളിക്കുന്ന ആദ്യത്തെ ആള്. ഇതെവിടെയാ സ്ഥലം? വണ്ടിപ്പെരിയാർ, ഇടുക്കി ജില്ല. ടൗണിൽ തന്നെ അല്ലമീൻ എന്നൊരു ഹോട്ടലുണ്ട്. ഈ ഫോണിന്റെ ഓണറോട് തെളിവ് സഹിതം വരാൻ പറ, ഞാൻ കൊടുക്കും. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും. അത് വേണ്ട, എന്റെ ഫ്രണ്ടിന്റെയാ, ഞാൻ അവനോട് പറയാം. അഭിമന്യു കോൾ കട്ട് ചെയ്ത് മറ്റൊരു നമ്പർ കോളിംഗിലിട്ടു. പീറ്ററേട്ടാ, സേതുവിന്റെ ആളുകൾ ആരെങ്കിലും ഇടുക്കിയിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എനിക്ക് കിട്ടണം. അങ്ങോട്ട് നേരി പോയി സമയം കളയാൻ പറ്റാത്തോണ്ടാ. പീറ്ററിന്റെ മറുപടി കിട്ടിയ ഉടൻ അഭിമന്യു വണ്ടിയുടെ വേഗത വർദ്ധിപ്പിച്ചു. ഈ കാര്യം നടക്കില്ല കുട്ടിയെ. തന്റെ മുമ്പിൽ നിൽക്കുന്ന വേദലക്ഷ്മിയെ നോക്കി മുഹമ്മദ് അലി പുഞ്ചിരിയോടെ പറഞ്ഞു. മോളുടെ അച്ഛൻ എൻ്റെ ഒരു ചങ്ങാതിയാ. ആ അടുപ്പം കൊണ്ട് തന്നെ ആ മുനീറ ഗ്രൂപ്പിന്റെ എല്ലാ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ വർക്കും വേദ ബിൽഡേഴ്സിന് തന്നിരുന്നു. കോഴിക്കോട് ജില്ലയിൽ നിങ്ങളുടെ കമ്പനി ഇത്രയും പച്ച പിടിച്ച അതുകൊണ്ടാ. പക്ഷേങ്കിൽ ഇപ്പൊ കാര്യങ്ങളെ കുറച്ച് പ്രശ്നത്തിലാ. നിങ്ങൾക്ക് വർക്ക് തരണ്ടെന്നാ പാർട്ട്നേഴ്സിന്റെ അഭിപ്രായം. അതാരൊക്കെയാണെന്ന് പറഞ്ഞാൽ ഞാൻ പോയി കൺവിൻസ് ചെയ്യാൻ നോക്കാമെങ്കിൽ. വേദ വിനയത്തോടെയാണ് സംസാരിച്ച്. ഒരു വർക്ക് കൈവിട്ട് പോകുന്നില്ലല്ല എനിക്ക് സങ്കടം. വേദ ബിൽഡേഴ്സ് ഏറ്റെടുക്കാനിരിക്കുന്ന പ്രൊജക്ട് ഞങ്ങൾക്ക് കിട്ടിയെന്ന് മറ്റുള്ള അഭിമാനത്തോടെ സംസാരിക്കുന്ന എനിക്ക് കുറച്ചില്ല. അതിൻ്റെ കമ്പനിക്ക് ഒരു ബാഡ് മാർക്കായിട്ട് വരും. അതാണ് ഞാൻ ഈ മോർണിംഗിൽ തന്നെ അങ്കിളുടെ വീട്ടിലെത്തിയത്. ഇതിനുമുമ്പ് ഏറ്റെടുത്തത് കറക്റ്റ് ടൈമിൽ തീർത്താണല്ലോ. പിന്നെന്താ പ്രശ്നം? It's okay uncle, ആളെ പറ. പുറത്തുനിന്നുള്ള ആരുമല്ല, എൻ്റെ മോളുടെ പുയ്യാപ്പിള അൻവർ. ഓൻ പറയുന്ന തള്ളിക്കളയാൻ എനിക്ക് പറ്റൂല. ഹോസ്പിറ്റലിന്റെ പണി നിങ്ങൾക്ക് തരണ്ടെന്ന് ഓൻ്റെ തീരുമാന. അതിന് കാരണമുണ്ടല്ലോ. മുഹമ്മദ് അലി ചാരുകസേരയിൽ നീണ്ടു നിവർന്നിരുന്നു. തുറന്നു പറയുന്നോണ്ട് മോള് വേറൊന്നും വിചാരിക്കരുത്. ശ്രീധരൻ മരിക്കുന്നതിന് മുമ്പുള്ള വേദ ബിൽഡേഴ്സ് ഒന്നുമല്ല ഇപ്പോഴെന്നാ പൊതുവെയുള്ള വർത്താനം. മോൾക്കും അമ്മയ്ക്ക് ഈ ഫീൽഡിൽ തീരെ പരിചയമില്ല. പിന്നെ നിങ്ങളുടെ പുതിയ പാർട്ണർ അഭിമന്യു കാരണം പലരും വർക്ക് ചെയ്യുന്നു. പക്ഷേ സൗഹൃദം വേറെ, ബിസിനസ് വേറെ. അതുകൊണ്ടാണ് കോഴിക്കോടുള്ള പല വർക്കും നിങ്ങൾക്ക് കിട്ടാതെ പോയത്. ഇതിനൊക്കെ പുറമെ നിങ്ങളുടെ കമ്പനിയിൽ എക്സ്പീരിയൻസ് ഉള്ള പല സ്റ്റാഫുകൾ രാജിവെച്ചെന്നും എല്ലാവർക്കും അറിയാം. ആരും റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല മോളെ, പ്രത്യേകിച്ച് വലിയ പ്രൊജക്റ്റൊക്കെ ആകുമ്പോൾ. അൻവർ എന്നോട് ചോദിച്ച് എപ്പോൾ വേണമെങ്കിലും തകരാൻ പോകുന്ന വേദ ബിൽഡേഴ്സിനെ എന്ത് വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന? ഓൻ പറയുന്നതിലും കാര്യമില്ലേ? Thanks uncle. വേദ എഴുന്നേറ്റു. അങ്കിളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇതൊക്കെ ശരിയാണ്, ഒന്നൊഴികെ. വേദ ബിൽഡേഴ്സ് തകരില്ല, അതിന് ഞാൻ ചാവണം. എൻ്റെ ശത്രുക്കളായ പാലാട്ട് ഗ്രൂപ്പിന് വേണ്ടി കൂടെ നിന്ന് ചതിക്കാൻ നോക്കിയ ചിലരെ ഞാൻ പുറത്താക്കിയിട്ടുണ്ട്. അല്ലാതെ ആരും റിസൈൻ ചെയ്ത് പോയിട്ടൊന്നുമില്ല. കോഴിക്കോട് ഓഫീസ് അടച്ചിടേണ്ടി വന്നാലും വേദ ഗ്രൂപ്പ് കേരളത്തിൽ തന്നെ കാണും. മകളുടെ ഹസ്ബൻഡിനോട് പറഞ്ഞേക്ക്. എന്നോട് പിണങ്ങല്ലേ മോളെ. ശ്രീധരൻ്റെ കുട്ടിയോട് നോ പറയേണ്ടി വന്നില്ല, എനിക്ക് സങ്കടമുണ്ട്. എന്താ ചെയ്യുക, മക്കളൊക്കെ വലുതായ പിന്നെ അവരുടെ അഭിപ്രായം കൂടി നോക്കണല്ലോ. സാറില്ല അങ്കിൾ. വേദ ചിരിക്കാൻ ശ്രമിച്ചു. വീടിന്റെ മുറ്റം നിർത്തിയിട്ട റേഞ്ച് റോവറിന്റെ ബോണറ്റിൽ കയ്യൂന്നി അവരുടെ സംസാരം കേട്ട് നിൽക്കുകയായിരുന്ന ആദിയെ അപ്പോഴാണ് മുഹമ്മദ് അലി ശ്രദ്ധിച്ച്. ഇതാരാ മോളെ? ഡ്രൈവർ എന്ന് പറയാൻ വാ തുറക്കും മുമ്പ് ആദ്യം മുന്നോട്ട് നീങ്ങി നിന്നു. അസ്സലാമു അലൈക്കും ഇക്ക. വാലൈക്കും സലാം. ഇക്കാക്കൊരു ആനയുണ്ടായിരുന്നില്ലേ ശേഖരൻകുട്ടി? വേദ അമ്പരന്നു. പിന്നെ അവനോട് മിണ്ടരുതെന്ന് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. അവനത് കാര്യാക്കിയില്ല.
അതിനെയൊക്കെ കൊടുത്തിട്ടിപ്പോ കാലം കുറേ ആയില്ലേ. ഈ ഏതാ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഞാൻ അഭിയേട്ടന്റെ, എന്ന് വെച്ചാൽ അഭിമന്യുവിന്റെ ഫ്രണ്ടാണ്, പിന്നെ ഇവരുടെ കമ്പനിയിലെ സ്റ്റാഫും. അവൻ ഷൂ അഴിച്ചിട്ട് ഉമ്രത്തേക്ക് കയറി. പണ്ട് എൻ്റെ നാട്ടിലെ ഉത്സവത്തിന് ശേഖരൻകുട്ടി വരാറുണ്ട്. ഞങ്ങൾ ആനയുടെ പുറകിന്ന് മാറില്ല. അപ്പോഴാ പാപ്പാൻ പറഞ്ഞു ഇത് കോഴിക്കോട്ടുകാരൻ മുഹമ്മദ് അലിയുടെ ആനയാണെന്ന്. ശരിക്കും അത്ഭുതം തോന്നി. ഒരു മുസ്ലിമിന്റെ ആനക്ക് ശേഖരൻകുട്ടി എന്ന പേരോ? മുസ്ലിം പേരിടാഞ്ഞെന്താന്ന് പാപ്പാനോട് ചോദിച്ചു. എന്നിട്ട് ഓനെന്താ പറഞ്ഞ്? സുന്നത്ത് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം മതം മാറ്റാത്താണെന്ന്. മുഹമ്മദ് അലി പൊട്ടിച്ചിരിച്ചു. ബാ ഇരിക്ക്, എന്താ എൻ്റെ പേര്? വേദ വിലക്കിയിട്ട് ആദ്യം ഇരുന്നു. ഞാൻ ആദി. ബിസിനസ് കുറെ ആയപ്പോ ആനയൊക്കെ വിറ്റതാടോ? വിറ്റതല്ല, അമ്പലത്തിൽ നടക്കിരുത്തി അങ്ങനെയല്ലേ? ആഹാ, അടയ്ക്കെല്ലാം അറിയാലോ. ഉം, കുറച്ചൊക്കെ. വേറെന്തൊക്കെ അറിയാ കേക്കട്ടെ. മുഹമ്മദ് അലി കൗതുകത്തോടെ അവനെ നോക്കി. ഇക്കാന്റെ വാപ്പാക്ക് തടിമില്ലായിരുന്നു. അത് നഷ്ടം വന്ന് വിറ്റു, കുറെ കടങ്ങൾ. ആ സങ്കടത്തിൽ വാപ്പ രോഗിയായി. ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ച് കൂട്ടുകാരോടൊപ്പം കവലിയിലിരിക്കുമ്പോഴാ അതുവഴി ഒരു ആനയെ കൊണ്ടുപോകുന്നുണ്ട്. ഒരിക്കൽ ഞാൻ ഇതുപോലെ ഒന്നിനെ വാങ്ങിയെന്ന് ഇക്ക പറഞ്ഞു കേട്ട് കൂട്ടുകാരൊക്കെ കളിയാക്കി ചിരിച്ചു. കഞ്ഞിക്ക് വകയില്ലാത്തവന്റെ സ്വപ്നങ്ങൾക്ക് പോലും പരിധിയുണ്ടെന്ന് അവർ പഠിപ്പിക്കാൻ ശ്രമിച്ചു. ഇക്ക തളർന്നില്ല. കടലും കടന്ന് ഗൾഫിലേക്ക് പോയി. അവിടെ എത്തി കുറെ കഷ്ടപ്പെട്ടു. പിന്നെ അവിടെ ഒരു ചെറിയ ബക്കാല തുടങ്ങി. പിന്നെ അതിന്റെ എണ്ണം കൂടി. മകന്റെ വളർച്ചയുടെ അഭിമാനത്തോടെയാണ് വാപ്പ മരിച്ചത്. ഇന്ന് ഗൾഫിലും നാട്ടിലും മുഴുവൻ ബിസിനസ്സുകൾ. എല്ലാത്തിനും കൂടുന്ന ഭാര്യയുടെ പേരാണ് ബിസിനസ് ഗ്രൂപ്പിനും മുനീറ. സ്വന്തം ആനയെ വാങ്ങണമെന്ന ആഗ്രഹവും നടന്നു. ആദ്യം മുകുന്ദൻ എന്ന പേരുള്ള ആനയായിരുന്നു. അത് അസുഖം ബാധിച്ച് ചെരിഞ്ഞപ്പോഴാണ് ശേഖരൻകുട്ടിയെ വാങ്ങിയത്. ലക്ഷ്യബോധവും കഠിനാധ്വാനവും ഇച്ചിരി ബുദ്ധിയുണ്ടെങ്കിൽ എന്തും നേടാമെന്നതിന് ഉദാഹരണമാണ് ഇക്കയുടെ ലൈഫ്. പണ്ടിങ്ങനെയൊക്കെ ആവണമെന്ന് ആഗ്രഹിച്ചാ ഞാനും. പക്ഷെ എന്ത് ചെയ്യാനാ, മടി. മുഹമ്മദ് അലിയുടെ കുലുങ്ങിയുള്ള ചിരി കണ്ട് വേദ പകച്ചു നിൽക്കുകയാണ്. മലബാറിലെ ബിസിനസ് ചക്രവർത്തിയുടെ മുന്നിലാണ് തന്റെ ഡ്രൈവർ യാതൊരു കൂസലുമില്ലാതെ ഇരിക്കുന്നത്. ഇവന് ശരിക്കും വട്ടാണോ? അപ്പൊ ഈ ഏറെക്കുറെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? തീർച്ചയായിട്ടും. എന്നാലൊരു സംശയിക്ക, വാപ്പാക്ക് നഷ്ടമായത് നേടിക്കൊടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുണ്ടാവുമല്ലോ. അതെല്ലാം തരണം ചെയ്ത് വിജയിച്ച ഇക്കയാണോ സ്വന്തം അച്ഛന്റെ വർഷം കൊണ്ട് അധ്വാനത്തിന്റെ ഫലമായ കമ്പനി നിലനിർത്താൻ കഷ്ടപ്പെടുന്ന ഈ കുട്ടിയെ നിരുത്സാഹപ്പെടുത്തുന്നത്? ഇവൾക്ക് ഇതൊരു ബിസിനസ് മാത്രമല്ല, അച്ഛന് വേണ്ടിയുള്ള പോരാട്ടം കൂടിയാ. ഏയ്, ഞാൻ അങ്ങനെയൊന്നല്ല ഉദ്ദേശിച്ചത്. മാവൂർ റോഡിലെ വേദ ബിൽഡേഴ്സിന്റെ ഓഫീസ് എന്നേക്കുമായിട്ട് അടച്ചുപൂട്ടിയ കോഴിക്കോട് ജില്ലക്ക് തീരെ നഷ്ടമൊന്നും ആവില്ലെന്ന് എനിക്കറിയാം. ഞങ്ങൾക്ക് മറ്റു വർക്കുകൾ കിട്ടിയേക്കാം. പക്ഷേ മുനീറ ഗ്രൂപ്പിന്റെ പ്രൊജക്റ്റുകളെല്ലാം ചെയ്യുന്ന വേദ ബിൽഡേഴ്സ് ആണെന്ന ക്രെഡിറ്റ് നഷ്ടപ്പെട്ട ഇവിടുത്തെ കച്ചവടം മതിയാക്കി പോകുന്ന തന്നെയാണ് നല്ലത്. മുഹമ്മദ് അലി ഒന്നും മിണ്ടിയില്ല. ഇന്നിങ്ങോട്ട് വരുന്ന വഴി ഇവൾ ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ടായിരുന്നു ഇക്ക ഹെൽപ്പ് ചെയ്യുമെന്ന്. പക്ഷേ സാരമില്ല, ശ്രീധരേട്ടൻ്റെ ആത്മാവിന് വേണ്ടി ഞങ്ങൾ അവസാന നിമിഷം വരെ പൊരുതും. സങ്കടഭാവത്തിൽ അത്രയും പറഞ്ഞ ശേഷം അവൻ എഴുന്നേറ്റ്. ഞങ്ങള് ഞങ്ങൾ ഇറങ്ങട്ടേക്കാ. അതീ ഞാൻ പറഞ്ഞല്ലോ, മോളുടെ ഭർത്താവ് ചുമ്മാ തള്ളലേക്ക. ആദി ചെറുപുഞ്ചിരിയുടെ ഇടയിൽ കയറി. എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചാ ഈ ദുനിയാവിൽ ആരെതിർത്താലും അത് നടപ്പിലാക്കുന്ന മുഹമ്മദ് അലി സ്വന്തം മകളുടെ കെട്ടിയവനെ പേടിച്ച് പഴയ കൂട്ടുകാരന്റെ കമ്പനിയെ മാറ്റുമെന്ന് അരിയാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കില്ല. ഇക്കയുടെ ശബ്ദം ഉയർന്ന ഈ കുടുംബത്തിൽ ഒന്നര വയസ്സുള്ള കുട്ടി മുതൽ ഇങ്ങോട്ട് എല്ലാവരും പേടിച്ച് ശ്വാസം പോലും ഇല്ലാതെ നിൽക്കും. പിന്നെയാണ് ഒരു അൻവർ. സാരമില്ല, ഇക്ക ഒരു പക്കാ ബിസിനസ്മാനായിട്ട് ചിന്തിച്ചു, അതാണ് സത്യം. മുഹമ്മദ് അലി ഒന്നും മിണ്ടിയില്ല. ശരിക്കാ, ഇപ്പൊ വിട്ട അധികം ട്രാഫിക് ബ്ലോക്ക് ഒന്നും ഉണ്ടാവില്ല, വരട്ടെ. അവൻ മുറ്റത്തിറങ്ങി ഷൂസ് ധരിച്ച് വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. വേദലക്ഷ്മിയും പുറകെ പോയി കയറി. ഡോ, തനിക്ക് തലക്ക് വല്ല അസുഖമുണ്ടോ? റേഞ്ച് റോവർ റോഡിലേക്ക് പ്രവേശിച്ച ഉടനെ വേദ പൊട്ടിത്തെറിച്ചു. തന്നോട് ആരാ അങ്ങനെയൊക്കെ സംസാരിക്കാൻ പറഞ്ഞേ? അത് എത്ര വലിയ ആളാണെന്ന് തനിക്കറിയോ? ഇനിയിപ്പോ കോഴിക്കോട് ജില്ലയിൽ ആരുടെയും വർക്ക് കിട്ടാൻ പോകുന്നില്ല. ഇതിലൊക്കെ കയറി ഇടപെടാൻ താൻ ആരാ? അവനവന്റെ ജോലി ചെയ്താ പോരെ. ആദ്യം വണ്ടി ഒതുക്കി നിർത്തി പുറകിലേക്ക് തിരിഞ്ഞു. ആക്ച്വലി നിന്റെ പ്രശ്നം എന്താ? നീയോ ഇത്രയും നാൾ താൻ മാഡം എന്നല്ലേ വിളിച്ചോണ്ടിരുന്നത്? എന്റെ മുഖത്തടിച്ച് ഞാൻ വിട്ടു എന്ന് കരുതി കൂടുതൽ അഡ്വാൻറ്റേജ് എടുക്കാൻ നിൽക്കല്ലേ? ഞാനാണ് ആദ്യം അടിച്ചെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാ മിണ്ടാതിരിക്കുന്നത്, അല്ലാതെ തന്നെ പേടിച്ചിട്ടൊന്നല്ല. ഒരെണ്ണം കിട്ടിയത് കൊണ്ടോ നീ നന്നാവില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പെണ്ണിനെ തല്ലുന്ന ആണത്തല്ലെന്ന വിശ്വാസം തെറ്റിച്ച കുറ്റബോധം കൊണ്ടാ ഞാനിപ്പോ ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത്. അല്ലെങ്കിൽ പെട്ടിയും കിടക്കെടുത്ത് ഞാൻ സ്ഥലം വിട്ടിട്ടുണ്ടാവും. എണി ആദ്യം നിലത്ത് നിൽക്ക്, എന്നിട്ടാവും ബിസിനസ്. It's okay uncle എന്ന് പറഞ്ഞ് ഈ മൂട്ടിലെ പൊടി നട്ട് എഴുന്നേൽക്കണ്ടായിരുന്നല്ലോ. ആവശ്യം അങ്ങേരുടെ അല്ല, നിന്റെയാ. സോ അത് നേടിയെടുക്കാൻ എന്താണ് വഴിയെന്ന് ചിന്തിക്കണം. ഒരാളെ കൺവിൻസ് ചെയ്യാൻ ഫോർമൽ ടോക്ക് മാത്രം പോരാ, പ്രത്യേകിച്ച് മുഹമ്മദ് അലി എന്ന അധികായനെ. പുള്ളി പറഞ്ഞത് സത്യം തന്നെയായിരുന്നു. എല്ലാ മോളെയും മരുമോനെയും ഏൽപ്പിച്ച് വിശ്രമജീവിതം നയിക്കാനുള്ള ആലോചനയിൽ അദ്ദേഹം. അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ട് സമ്മതിപ്പിക്കണമെങ്കിൽ ഇതൊക്കെ വേണ്ടി വരും. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞൊക്കെ മൂപ്പിന്റെ മനസ്സിലൂടെ സിനിമ പോലെ ഓടിയിട്ടുണ്ടാവും. വേറൊരാൾ തന്നെ പൊക്കി പറയുന്ന ഇഷ്ടപ്പെടാത്ത മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. ആദ്യം അവരെ ഒന്ന് ഹാപ്പിയാക്കുക, അതിനുശേഷം നമ്മുടെ ആവശ്യം പറയുക. നീ നോക്കിക്കോ, അങ്ങേര് നിന്നെ വിളിക്കും. ഇല്ലേ ഞാൻ എൻ്റെ തല പകുതി മൊട്ടയടിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പദയാത്ര നടത്തും. അവൻ നേരെ ഇരുന്ന് വണ്ടി മുന്നോട്ടെടുത്തു. ദേഷ്യവും സങ്കടവും കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു വേദ. അഭിമന്യുവിനെ വിളിച്ച് കാര്യം പറയാൻ വേണ്ടി അവൾ മൊബൈൽ തുറന്നു. മുഹമ്മദ് അലിയുടെ കോള് വന്നു. അവൾ അവിശ്വസനീയതയോടെ ഫോൺ കാതിലേക്ക് വെച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.